ശിവന്റെ അച്ഛനും എന്റെ സ്വന്തം കൂടപ്പിറപ്പും പണ്ട് മുതലേ നല്ല സൗഹൃദത്തിലായിരുന്നു. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിലാ മാധവേട്ടൻ ഞാനുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചത്. ഈ വീട്ടിലെ ഏതൊരു കാര്യത്തിനും മാധവേട്ടനോടൊപ്പം കൃഷ്ണേട്ടനും ഉണ്ടാവും. ആ ബന്ധം എന്നും നിലനിൽക്കാൻ വേണ്ടിയാ മാധവേട്ടൻ ഒരു ബിസിനസ് തുടങ്ങിയപ്പോ കൃഷ്ണേട്ടനെയും അതിൽ പാർട്ട്ണറാക്കി. ഏട്ടന്റെ എല്ലാ ബിസിനസ്സും തകർന്നിരിക്കുന്നത് കൊണ്ടാ മാധവേട്ടൻ അന്ന് അങ്ങനെ ചെയ്തത്. പക്ഷെ അതൊരു നാശത്തിലേക്കായിരുന്നെന്ന് ഞങ്ങൾ കരുതിയില്ല. മാധവേട്ടനറിയാതെ കൃഷ്ണേട്ടൻ മറ്റുള്ള കമ്പനിക്ക് ഇവിടുത്തെ ഓർഡറുകൾ മറിച്ചു കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അതൊന്നും മാധവേട്ടൻ അറിഞ്ഞിരുന്നില്ല. ശിവന് മാധവേട്ടന്റെ കൂടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ നിർബന്ധം കാരണം അവൻ ഫാക്ടറി പോവാൻ തുടങ്ങി. മാധവേട്ടനെ കൊണ്ട് ഒറ്റയ്ക്കെല്ലാം നോക്കി നടത്താനാവാത്തത് കൊണ്ടാ ഞാൻ ശിവയെ നിർബന്ധിച്ചത്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോ ശിവ മാധവേട്ടനെ ചില ഫയലുകൾ കാണിച്ചു. അതിൽ ഫാക്ടറിയിൽ നടന്ന തിരിമറികൾ ശിവ കണ്ടുപിടിച്ചു. ഞങ്ങൾക്ക് കിട്ടുന്ന ഓർഡറിന്റെ പകുതി മാത്രമാണ് ഡെലിവറി ചെയ്യുന്നത്. പക്ഷേ കണക്കിൽ അത് മുഴുവനുമുണ്ട്. പിന്നീടുള്ള ഓർഡറുകൾ ശിവന്റെ നേതൃത്വത്തിലാണ് ഡെലിവറി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴും ശിവൻ കാര്യങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കാനുള്ള അന്വേഷണത്തിലായിരുന്നു. ആരാണ് കൂടെ നിന്ന് ചതിക്കുന്നതെന്ന് കണ്ടുപിടിക്കും എന്നവൻ മാധവേട്ടന് വാക്കുകൊടുത്തു. കുറച്ചു നാളുകൾക്ക് ശേഷം ഒരു ഓർഡർ മറിച്ചു കൊടുക്കുന്നതിനിടയിൽ കൃഷ്ണേട്ടനെ ശിവൻ കൈയോടെ പൊക്കി. അതിന്റെ പേരിൽ മാധവേട്ടനുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കൃഷ്ണേട്ടനോട് ഇനി ഫാക്ടറിയിലേക്ക് വരരുതെന്നും പാർട്ട്ണർഷിപ്പ് ഇതോടെ അവസാനിപ്പിച്ചുവെന്നും മാധവേട്ടൻ പറഞ്ഞു. പക്ഷേ കൃഷ്ണേട്ടന്റെ മറുപടി ഞങ്ങളെ ഞെട്ടിച്ചു. ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നും ഫാക്ടറിയിലേക്ക് വരില്ലെന്നും പറഞ്ഞ് കൃഷ്ണേട്ടൻ പോയി. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം മാധവേട്ടൻ ഒരു ഓർഡറിന്റെ കാര്യത്തിനായി കോയമ്പത്തൂർ പോയി. രണ്ടു ദിവസമെന്ന് പറഞ്ഞിട്ട് പോയ ആള് അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും കാണാതായപ്പോ ഞങ്ങള് വല്ലാതെ പേടിച്ചു. ശിവൻ കുറെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒടുവില് ശിവൻ അന്വേഷിച്ചു പോയി. അവൻ തിരിച്ചു വന്നത് മാധവേട്ടനെയും കൊണ്ടായിരുന്നു. പക്ഷേ അത് ജീവനില്ലാത്തൊരു ശവം മാത്രമായിരുന്നു. പരസ്യമായി ആരും പറഞ്ഞില്ലെങ്കിലും ഇതിന്റെ പിന്നില് കൃഷ്ണേട്ടനാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എന്ത് തെളിവിന്റെ പേരിൽ കേസ് കൊടുക്കും? വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അത് വിട്ടുകളഞ്ഞു.
മാധവേട്ടന്റെ മരണശേഷം ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം കൃഷ്ണേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നു. അത് സഹതാപം കാണിക്കാനായിരുന്നില്ല, എന്നെയും മക്കളെയും ഇവിടുന്ന് ഇറക്കി വിടാനായിരുന്നു. മാധവേട്ടൻ ഫാക്ടറിയും ഈ വീടും കൃഷ്ണേട്ടൻ എഴുതി കൊടുത്തെന്ന് പറഞ്ഞാ വന്നത്. അത് ഞങ്ങൾക്ക് വിശ്വസിക്കാനായില്ല. ഒരിക്കലും മാധവേട്ടൻ അങ്ങനെ ചെയ്യില്ല. എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. വേറെ നിവർത്തിയില്ലാതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ശിവന്റെ പരിചയത്തിൽ ഒരു വാടക വീടെടുത്തു. എങ്ങനെയും നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കണമെന്ന് മാത്രമായിരുന്നു അപ്പോഴും അവന്റെ മനസ്സിൽ. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൃഷ്ണേട്ടൻ ഞങ്ങളെ കാണാൻ വന്നു. ചെയ്തു പോയതിന്റെ കുറെ മാപ്പും പറഞ്ഞു. ഞങ്ങളോട് വീട്ടിലേക്ക് തിരിച്ചു ചെല്ലണമെന്നും പറഞ്ഞു. പക്ഷേ അതൊന്നും ശിവ സമ്മതിച്ചില്ല. പക്ഷേ പിന്നീടാ മനസ്സിലായത് ഈ പറഞ്ഞതൊന്നും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല. ഏട്ടന്റെ മകൾ സിത്താരയ്ക്ക് പണ്ട് മുതലേ ശിവയെ ഇഷ്ടമായിരുന്നു. കെട്ടുന്നെങ്കിൽ ശിവയെ കെട്ടു എന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ശിവനാണെങ്കിൽ അവളെ കാണുന്നത് പണ്ട് മുതലേ ഇഷ്ടമല്ല. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാ കൃഷ്ണേട്ടൻ ഞങ്ങളുടെ കാല് പിടിക്കാൻ വന്നത്. പക്ഷെ ശിവ അതിന് സമ്മതിച്ചില്ല. അവന് മാത്രമല്ല, അതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു. ഏട്ടൻ എന്തൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ശിവൻ അതിന് സമ്മതിച്ചില്ല. ശിവൻ എത്രയൊക്കെ പറഞ്ഞു നോക്കിയിട്ടും ഏട്ടന് വിടുന്ന ലക്ഷണം കാണാതായപ്പോ ശിവൻ അതിന് സമ്മതിച്ചു. പക്ഷെ അവനൊരു കണ്ടീഷൻ വെച്ചു. കല്യാണം നടക്കണമെങ്കിൽ മാധവേട്ടൻ എഴുതി കൊടുത്തു എന്ന് പറയുന്ന എല്ലാ പ്രോപ്പർട്ടീസും തിരിച്ചെഴുതി കൊടുക്കണമെന്ന്. വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഏട്ടൻ സമ്മതിച്ചു. പക്ഷേ കല്യാണം കഴിഞ്ഞ് മാത്രമേ അങ്ങനെ ചെയ്യൂ എന്നും പറഞ്ഞു. അത് പക്ഷേ ശിവ സമ്മതിച്ചില്ല. കല്യാണത്തിന് മുന്നേ സ്വത്തുക്കളെല്ലാം തിരിച്ചെഴുതണമെങ്കിൽ മാത്രമേ കല്യാണത്തിന് സമ്മതിക്കൂ എന്ന് അവനും വാശി പിടിച്ചു. അവസാനം ഏട്ടൻ അതും സമ്മതിച്ചു. എത്രയും വേഗം എല്ലാത്തിനുള്ളൊരു ഏർപ്പാട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാ ഏട്ടൻ പോയത്. സ്വത്തിന് വേണ്ടിയാണെങ്കിലും ഇങ്ങനൊരു കല്യാണം വേണ്ടെന്ന് ഞാൻ ശിവയോട് കുറെ പറഞ്ഞു നോക്കിയെങ്കിലും അവനത് കേട്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് ഏട്ടൻ വന്ന് ശിവയെ കൊണ്ടുപോയി. തിരിച്ചു വന്നത് എന്റെ മാധവേട്ടന്റെ മുഴുവൻ സമ്പാദ്യം കൊണ്ടാ. പക്ഷെ ഏട്ടനായി എഗ്രിമെന്റിൽ ഒരു കണ്ടീഷൻ കൂടി എഴുതി ചേർത്തു. സ്വത്തുക്കളെല്ലാം ശിവന്റെയും സിത്താരയുടെയും പേരിൽ എഴുതി. കാരണം എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ ശിവ വാക്ക് തെറ്റിച്ചാലോ. പക്ഷേ ഏട്ടനവിടെ തെറ്റുപറ്റി. എഗ്രിമെന്റില് സിത്താരയുടെ പേരുണ്ടായിരുന്നില്ല. സ്വത്തുക്കളെല്ലാം ശിവന്റെയും ഭാവിയിലെ ശിവന്റെ ഭാര്യയായി വരുന്ന കുട്ടിക്കും എന്നായിരുന്നു. അവിടെ ശിവനൊരു വഴി തെളിഞ്ഞു. സിത്താരെ കേട്ടാൻ പിന്നെ അവൻ തയ്യാറായിരുന്നില്ല. ഭാവിയിൽ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് കൂടിയാണല്ലോ സ്വത്തുക്കൾ. അതുകൊണ്ട് തന്നെ അവൻ മറ്റൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എല്ലാം എഴുതി കൊടുത്ത ഒരു മാസത്തിനകം കല്യാണം നടത്തണം എന്നാ ഏട്ടൻ പറഞ്ഞത്. അതിനുള്ളിൽ വേറൊരു കല്യാണം കഴിക്കാൻ ശിവ തീരുമാനിച്ചു.
അങ്ങനെയാണ് ഇന്നലെ അത് നടന്നത്. പക്ഷേ ഒരിക്കലും മോളതിലേക്ക് വലിച്ചിടണമെന്ന് കരുതിയില്ല. ഹരീഷ് ശിവയും കൂടി വേറെ കുട്ടിയെ ഏർപ്പാടാക്കിയതാ. പക്ഷെ ഇന്നലെ ആ കുട്ടി പറഞ്ഞു വരില്ലാന്ന്. എന്തു ചെയ്യും എന്ന് കരുതി നിന്നപ്പോഴാ മോളെ ബസ് സ്റ്റോപ്പിൽ കണ്ടത്. വേറെ വഴിയില്ലാത്തത് കൊണ്ടാ മോളെ അങ്ങനെ ചെയ്തത്. മോള് പൊറുക്കണം. ഞങ്ങളുടെ ആവശ്യത്തിന് മോള് ഉപയോഗിച്ചാണെന്ന് അറിയാം. എന്തൊക്കെയായാലും ചെയ്ത തെറ്റ് തന്നെയാ, അത് ന്യായീകരിക്കുന്നില്ല. ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. മാധവേട്ടൻ ഒരായുസ് മുഴുവൻ ചോറ് നീരാക്കി ഉണ്ടാക്കിയതാ എല്ലാം. അത് നഷ്ടപ്പെടുത്താൻ തോന്നിയില്ല. ഇന്നലെ തന്നെ ഏട്ടനെ വിളിച്ച് കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. ശിവന്റെ കല്യാണം കഴിഞ്ഞെങ്കിലും അതാരാന്ന് ഇതുവരെ ഏട്ടനറിയില്ല. മോളെ അഞ്ജു, എന്റെ മോനും ഞാനും ചെയ്ത തെറ്റ് തന്നെയാ. അതിന്റെ പേരിൽ മോൾക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. മോളവനെ കുറ്റപ്പെടുത്തരുത്. അതും പറഞ്ഞ് ആ അമ്മ എന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നു. അയ്യോമ്മേ, എന്താ ഈ കാണിക്കുന്നേ? എനിക്ക് ശിവേട്ടനോട് ദേഷ്യം ഉണ്ടായിരുന്നു. അത് എന്നെ അങ്ങനെ കൊണ്ടുപോയി പെട്ടെന്നങ്ങനെ ചെയ്തപ്പോ അതുകൊണ്ടാ ഞാൻ ശിവേട്ടനെ കുറ്റപ്പെടുത്തിയേ, അല്ലാതെ. അത് പോട്ടെ, ഇനി അമ്മ അതും പറഞ്ഞ് കരയണ്ട. അനു, എനിക്ക് കുറച്ച് വെള്ളം കിട്ടുവോ? അയ്യോ, ഞാനത് മറന്നു. മോളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് സാരത്തലപ്പ് കൊണ്ട് കണ്ണ് തുടച്ച് അമ്മ അടുക്കളയിലേക്ക് പോയി. അഞ്ജു എന്നെ വിളി കേട്ടപ്പോ തന്നെ മനസ്സിലായി അത് ശിവേട്ടനാണെന്ന്. നിങ്ങൾ സംസാരിക്ക്, എനിക്ക് കുറച്ച് പണിയുണ്ട്. അതും പറഞ്ഞ് അനു അകത്തേക്ക് പോയി. അഞ്ജു, എടോ തനിക്ക് വേറൊന്നും തോന്നരുത്. അമ്മ പറഞ്ഞില്ല എല്ലാം. വേറെ വഴിയൊന്നും അപ്പ കണ്ടില്ല. അതാ ഞാൻ തന്നെ തന്നെ. I am sorry Anju. അത് സാരമില്ല ശിവേട്ടാ, എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. പിന്നെ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം എന്റെ കൂടി പേരിലല്ലേ. അത് പറഞ്ഞപ്പോ ശിവേട്ടൻ പൊട്ടിച്ചിരി തുടങ്ങി. ഉം, എന്താ ഇത്ര ചിരിക്കാൻ? ഏയ് ഒന്നുമില്ല, നീ പറഞ്ഞത് നേരാ, എല്ലാം നിന്റെ കൂടി പേരിലായിരുന്നു. എന്നുവെച്ചാ ഇപ്പൊ അല്ലേ? അല്ല, നീ ഇന്നലെ രണ്ടൊപ്പിട്ട ഓർമ്മയുണ്ടാവും. രണ്ടാമത്തെ ഒപ്പിട്ട പേപ്പറിൽ എഴുതിയത് നീ വായിച്ചില്ലേ? എന്റെയും എന്റെ ഭർത്താവിന്റെയും പേരിലുള്ള സ്വത്തുക്കൾ എല്ലാം എന്റെ ഭർത്താവിന്റെ പേരിലേക്ക് മാത്രം എഴുതാൻ എനിക്ക് സമ്മതമാണ്. അങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരുന്നേ. ഛേ, കഷ്ടമായി പോയി. എന്നാലും അങ്ങനെ ചെയ്യണ്ടായിരുന്നു. എന്റെ കൂടി പേരിലായിരുന്നെങ്കിൽ എനിക്കിടയ്ക്കിടെ വരായിരുന്നല്ലോ. അതിനെന്താ, മോക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. കുറച്ച് ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്യാം, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അമ്മയായിരുന്നു അത് പറഞ്ഞത്. മോളെ, ദേ ഈ ചായ കുടിക്ക്. ശിവ, നീ വേഗം മോളെ കോളേജിൽ കൊണ്ടു ചെന്നാക്ക്.
അത് വേണ്ടമ്മേ, എന്തായാലും ഇപ്പൊ വൈകി. ഞാൻ എന്തായാലും ഇന്ന് ഇവിടെ തന്നെ നിൽക്കാൻ പോവാ, വൈകിട്ട് പൊക്കോളാം. എന്താ ആർക്കെങ്കിലും എതിർ അഭിപ്രായം ഉണ്ടോ? അഞ്ജു, അത് വേണ്ട, നീ ഇന്നലെ ക്ലാസ്സിൽ പോയിട്ടില്ല, ഇന്നും പോവാതിരുന്നാ? അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ നോയിക്കോളാം. തൽക്കാലം ഞാനിപ്പോ പോവാൻ ഉദ്ദേശിക്കുന്നില്ല. അതും പറഞ്ഞ് ഞാൻ അകത്തേക്ക് പോയി. മോനെ ശിവ, നീ ഇവളെ ഡിവോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടടാ. എനിക്ക് മരുമകളായിട്ട് ഇവള് മതി, നല്ല കുട്ടിയാ. ഉം പിന്നെ നല്ല കുട്ടി. അവള് ഡിഗ്രിക്കാ പഠിക്കുന്നേ, എങ്കിലും നാക്ക് വക്കീലിന്റെയാ. വെറുതെ കിടന്ന് ചെലച്ചോണ്ടിരിക്കും. അമ്മയൊന്ന് പോയേ, അമ്മയ്ക്ക് വേറെ ആരും കണ്ടില്ലേ? അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നപ്പോഴും അമ്മ പറഞ്ഞതോർത്ത് എന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയിട്ടും എന്റെ മനസ്സ് ശിവേട്ടന്റെ വീട്ടിൽ തന്നെയായിരുന്നു. അതിനു മുമ്പൊക്കെ ശിവേട്ടനെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇപ്പോ ആ ദേഷ്യം തോന്നുന്നില്ല. എങ്കിലും ചെറിയൊരു ദേഷ്യമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും എന്നെ കുരുക്കി ചാടിച്ചില്ലേ? പിന്നെ ഇതൊക്കെ അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടിയാണല്ലോ എന്നോർത്തപ്പോ ശിവേട്ടനെ കുറിച്ച് ഒരു ചെറിയ അഭിമാനമൊക്കെ എനിക്ക് തോന്നി. എന്തായാലും ഒരു വർഷം കഴിയുമ്പോ ഈ കുരുക്കിൽ നിന്ന് ഊരാമല്ലോ എന്നോർത്ത് ഞാൻ സമാധാനിച്ചു. ശിവേട്ടന്റെ അമ്മയെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, നല്ല സ്നേഹമുള്ള അമ്മ. കുറെ നാളായി ഇപ്പൊ ശിവേട്ടനെ കണ്ടിട്ട്. ഒരു പക്ഷേ എന്നെ മുമ്പിൽ വരാതെ മനഃപൂർവ്വം വഴി മാറി നടക്കുന്നതായിരിക്കും. കാണുമ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് ഞാൻ വഴക്കിടാൻ ചെല്ലുമല്ലോ. പിന്നെ ഞാനതങ്ങ് വിട്ടു. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ ശിവേട്ടനെ കുറിച്ച് ചിന്തിക്കുന്നേ? രണ്ടാം മാസം കഴിഞ്ഞ എക്സാമാ. ഈ വർഷം കൊണ്ട് എന്റെ പഠിത്തമൊക്കെ കഴിയും. പിന്നെ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കണം. അതിനിടയിൽ വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട. ഡി അഞ്ജു, നീ എന്തീ ആലോചിച്ച് നിൽക്കുന്നേ? നീ വരുന്നില്ലേ? ഞാൻ പോവാ. റോട്ടിനപ്പുറത്ത് നിന്നും അഭി വിളിച്ചു. അഭിരാമി എന്റെ ഫ്രണ്ടാണ്. അവൾ വിളിച്ചപ്പോഴാ എനിക്ക് ബോധം വെച്ചത്. അഭി പോവല്ലേ, ദേ ഞാൻ വരുന്നു. അതും പറഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കണ്ണു തുറക്കുമ്പോ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ശരീരമാകെ നല്ല വേദനയുണ്ട്. തൊട്ടു നോക്കിയപ്പോ തല്ലൊരു കെട്ടുണ്ട്. എന്താ സംഭവിച്ചെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല. ഇടയ്ക്ക് കണ്ണു തുറന്നപ്പോ ശിവേട്ടനെയായിരുന്നു കണ്ടതെന്ന് ഓർക്കുന്നു. അഞ്ജു, കണ്ണു തുറക്ക അഞ്ജു.നിനക്കെന്നെ അങ്ങനെ വിട്ടു പോവാനാവില്ല. നിന്നെ ഞാൻ അങ്ങനെ സമ്മതിക്കില്ല. എന്റെ പെണ്ണാ നീയ്. ഇങ്ങനെ എന്തൊക്കെയോ ശിവേട്ടൻ പറയുന്നത് കേട്ടു ഞാൻ. പിന്നെ പിന്നെ ഞാൻ ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.